കൂത്താട്ടുകുളം നഗരത്തിലെ നിരീക്ഷണ ക്യാമറകൾ മിഴിയടച്ചു. നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനും ട്രാഫിക് നിരീക്ഷണങ്ങളുടെയും ഭാഗമായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന സി സി ടി വി ക്യാമറകളുടെ പ്രവർത്തനം നിലച്ചു. രണ്ടു മാസത്തിലേറെയായി ക്യാമറകൾ പ്രവർത്തിക്കാതെയായിട്ട്. സെൻട്രൽ കവലയിലെ മീഡിയനുകളിലായി എ എൻ പി ആർ ക്യാമറയോടൊപ്പം ആറ് ക്യാമറകളാണ് സ്ഥാപിച്ചിരുന്നത്. അടുത്തിടെ മർച്ചന്റ്സ് അസോസിയേഷൻ രണ്ട് ക്യാമറകൾ കൂടി സ്പോൺസർ ചെയ്തിരുന്നു. ഇവയിൽ രണ്ട് ക്യാമറകൾ ആദ്യഘട്ടത്തിൽ തന്നെ പ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നു. മെയിന്റനൻസ് കൃത്യമായി നടക്കാതെ വന്നതോടെ അവശേഷിക്കുന്ന ക്യാമറകൾ കൂടി നിലച്ചു. ക്യാമറയുടെ മെയിന്റനൻസ് പൂർണ്ണമായും നഗരസഭയുടെ കീഴിലാണ് വരുന്നത്. മെയിന്റനൻസ് പ്രവർത്തനങ്ങൾ സ്വകാര്യ കമ്പനിയാണ് ചെയ്യുന്നത്. എന്നാൽ രണ്ടു മാസമായി മെയിന്റനൻസ് നടക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചാണ് ക്യാമറയുടെ ഡി വി ആർ ഉൾപ്പെടെയുള്ള മോണിറ്ററിംഗ് സിസ്റ്റം സ്ഥാപിച്ചിട്ടുള്ളത്. എം സി റോഡിന്റെ ഇരുവശവും മാർക്കറ്റ് റോഡ്, കോഴിപ്പിള്ളി റോഡ്, നടപ്പുറം ബൈപ്പാസ് എന്നിങ്ങനെ ടൗണിന്റെ ഹൃദയഭാഗം പൂർണ്ണമായും സദാസമയവും പോലീസ് നിരീക്ഷണത്തിലാണുള്ളത്. ക്യാമറകൾ പ്രവർത്തനം അവസാനിപ്പിച്ചതോടെ നഗരത്തിന് മുകളിലുള്ള നിയമപാലകരുടെ കണ്ണുകളും അടഞ്ഞു കഴിഞ്ഞു. വാഹന അപകടങ്ങളും മോഷണങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ക്യാമറകൾ പ്രവർത്തിപ്പിക്കാത്തത് പോലീസ് ഉദ്യോഗസ്ഥർക്കും വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. അടിയന്തരമായി ക്യാമറകളുടെ മെയിന്റനൻസ് നടത്തി നഗരം സുരക്ഷിതമാക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. മാറ്റങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നാടിനൊപ്പം നന്മയ്ക്കൊപ്പം കൂത്താട്ടുകുളം ന്യൂസ്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mozart തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.